നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് gynecomastia യെ പറ്റിയിട്ടാണ്. gynecomastia അല്ലെങ്കിൽ പുരുഷന്മാരിലെ അമിതമായ സ്തന വളർച്ച പലപ്പോഴും ടീനേജിൽ കുട്ടികളിൽ ഒരു ഹോർമോണിൻ്റെ വ്യതിയാനം കാണാറുണ്ട്. ആ സമയത്താണ് gynecomastia കൂടുതലായി കാണുന്നത്. അതുകൂടാതെ തന്നെ ചില മരുന്നുകൾ കഴിക്കുന്നവരിലും നമ്മുടെ ഭക്ഷണക്രമത്തിൽ അമിതമായി ഹോർമോൺ അടങ്ങിയ ഫുഡ് പ്രോഡക്ട്സ് കഴിക്കുന്നത് വഴിയും gynecomastia വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വ്യായാമക്കുറവ് കാരണവും ശരീരത്തിൽ മൊത്തമായും കൊഴുപ്പടിയുന്നതിൻ്റെ ഭാഗമായിട്ടും ചില ലിവർ ഡിസീസുകളുടെ ഭാഗമായിട്ടും സ്തന വളർച്ച പുരുഷന്മാരിൽ കാണാറുണ്ട്. പുരുഷന്മാരിൽ വരുന്ന അമിത സ്തന വളർച്ച എങ്ങനെയാണ് നമ്മൾ ചികിത്സിക്കുന്നത്? സാധാരണ ടീനേജ് ഗ്രൂപ്പിൽ ഉണ്ടാകുന്ന സ്തന വളർച്ച യൂഷ്വലി നമ്മൾ ട്രീറ്റ് ചെയ്യാറില്ല. അവരുടെ ആ ഒരു കൗമാരപ്രായം കഴിയുമ്പോൾ ഹോർമോണൽ ചേഞ്ചസ് മാറുന്നതിനനുസരിച്ചിട്ട് gynecomastia മാറിയിട്ട് നോർമലായിട്ട് തന്നെ വരാൻ സാധ്യതയുണ്ട്. അല്ല, ചില കുട്ടികളിൽ അത് വളരെയധികം പ്രോബ്ലമാറ്റിക് ആയിട്ട് കാണാറുണ്ട്. ചിലർക്കിപ്പോൾ ടൈറ്റായിട്ടുള്ള ടീഷർട്ട് ഇടാൻ വേണ്ടി മടിയായിരിക്കും. കുട്ടികളുടെ ഓടൊപ്പം തന്നെ ബീച്ചിലോ വെള്ളച്ചാട്ടത്തിലോ പോകാനോ ഡ്രസ്സ് മാറ്റാനോ ഒക്കെ ഒരു അപകർഷതാ ബോധം തോന്നുന്ന ലെവലിലേക്കുള്ള രീതിയിൽ വരാറുണ്ട് ചില കുട്ടികൾക്ക് gynecomastia. അങ്ങനെയുള്ള കുട്ടികൾക്ക് gynecomastia നമ്മൾ സർജറി ചെയ്യാറുണ്ട്. gynecomastia യുടെ സർജറി കീഹോൾ സർജറിയാണ്. വളരെ ചെറിയൊരു മുറിവുണ്ടാക്കിയിട്ട് സ്ട്രോയുടെ വലിപ്പത്തിലുള്ള കുഴലുകൾ കയറ്റി നമ്മുടെ ശരീരത്തിനുള്ളിൽ ഉള്ള അമിതമായിട്ടുള്ള കൊഴുപ്പിനെ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പാൽ ഗ്രന്ഥികൾ ഉണ്ടെങ്കിൽ അതും വേറൊരു ചെറിയൊരു മുറിവുണ്ടാക്കി നീക്കം ചെയ്യുന്നതാണ്. gynecomastia യുടെ സർജറി കഴിഞ്ഞതിന് ശേഷം ഒരു ബെൽറ്റ് പോലെയുള്ള ഒരു ഗാർമെൻറ്റ് നമ്മൾ ധരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മൂന്ന് മാസം വരെ നമുക്ക് ആ ഒരു ഉടുപ്പ് അല്ലെങ്കിൽ ഗാർമെൻറ്റ് അല്ലെങ്കിൽ ബെൽറ്റ് നമുക്ക് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. gynecomastia സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസം വരെ നമ്മുടെ ശരീരത്തിൻ്റെ കൈയിൻ്റെ ഭാഗവും നെഞ്ചിൻ്റെ ഭാഗവും അധികമായിട്ട് അനങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ അനങ്ങിക്കഴിഞ്ഞാൽ അവിടെ നീർക്കെട്ടുണ്ടാകാനും മുഴയുണ്ടാകാനും നീര് കെട്ടി നിന്ന് മുഴയാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബൈക്ക് ബൈക്ക് ഓടിക്കുക, അമിതമായ ഭാരം ലിഫ്റ്റ് ചെയ്യുക തുടങ്ങിയ ആക്ടിവിറ്റീസ് നമ്മൾ മൂന്ന് മാസത്തേക്ക് gynecomastia സർജറി കഴിഞ്ഞതിന് ശേഷം ചെയ്യാൻ പാടില്ല. അപ്പോൾ gynecomastia യിൽ നമ്മൾ സ്ട്രോ പോലെയുള്ള കുഴലുകൾ ഉപയോഗിച്ച് കൊഴുപ്പ് നീക്കം ചെയ്യുന്നത് പോലെ തന്നെ വേസർ ലൈപ്പോസക്ഷൻ തുടങ്ങിയ നൂതനമായിട്ടുള്ള ചികിത്സാ രീതികളും അവൈലബിൾ ആണ്.